ഞാനിന്നിവിടെ കാണിക്കാൻ പോകുന്നത് ടേസ്റ്റി ആയിട്ടുള്ള ഒരു okra ഫ്രൈയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഞാനിവിടെ അര കിലോ ഗ്രാം വെണ്ടയ്ക്ക അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഈ വെണ്ടക്കായിലേക്ക് ഇപ്പോൾ മുളക് പൊടിയോ ഉപ്പോ ഒന്നും ഇടുന്നില്ല. കുക്കായതിന് ശേഷമാണ് ഇടുന്നത്. അല്ലെങ്കിൽ മുളക് പൊടി കരിഞ്ഞു പോകും. ഉപ്പ് ചേർത്താൽ ഒരു വഴുവഴുപ്പ് ഉണ്ടാകും. ഓയിൽ ചൂടാവുമ്പോൾ അതിലേക്ക് കുറച്ച് നാളികേരക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഈ നാളികേരക്കൊത്ത് ഇടണമെന്ന് ഒരു നിർബന്ധമില്ല, ടേസ്റ്റ് കൂടും, അത്രയേ ഉള്ളൂ. ഇനി വെണ്ടക്കായ ഇട്ട് കൊടുക്കാം. ഇത് ചെറിയ തീയിലിട്ട് വലിയിച്ചെടുക്കണം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം. അടച്ചു വെക്കാൻ പാടില്ല. വൈറ്റമിൻസ് നഷ്ടപ്പെടുമോ എന്ന് എന്നൊന്നും എന്നോട് ചോദിക്കരുത്. ഇപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ വഴറ്റിയിട്ടുണ്ട്. ഈ പരുവമാവുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഇതിലേക്ക് ഉപ്പും മുളക് പൊടിയും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നല്ല ടേസ്റ്റാണിത്. ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ വെണ്ടയ്ക്ക ഇഷ്ടമില്ലാത്തവരും കഴിച്ചു പോകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീണ്ടും കാണാം. ബൈ.